ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ആദ്യ പകുതിയിൽ അനുഭവിക്കാൻ ഇടയുള്ള ചാരഫലങ്ങൾ പരിശോധിക്കാം. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. സൂര്യൻ ചിങ്ങൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ചൊവ്വ കന്നിരാശിയിലും ബുധൻ കർക്കിടകൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. വ്യാഴം മിഥുനൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ചിങ്ങം നാലാം തീയതി രാത്രി വരെ ശുക്രൻ മിഥുനൻ രാശിയിലും അതിനുശേഷം കർക്കിടകൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശനി മീനൻ രാശിയിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. മകീരം, അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ ഉൾപ്പെടുന്നത്. മിഥുനക്കൂറുകാർക്ക് സൂര്യൻ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ വലിയ ഗുണഫലങ്ങളാണ് മിഥുനക്കൂറുകാർക്ക് നൽകുന്നത്. സ്ഥാനാന്തര പ്രാപ്തിയും ശത്രുനാശവും ധനാഭിവൃദ്ധിയും ചാരവശാൽ മൂന്നിൽ നിൽക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് നൽകുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും കൂടുതൽ മെച്ചമായ ഒരവസ്ഥയിലേക്ക് മാറുവാനുള്ള ഒരു യോഗമാണ് ഈ കൂറുകാർക്ക് ചിങ്ങത്തിന്റെ ആദ്യ പകുതിയിൽ കാണുന്നത്. സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അധികാരമുള്ള സ്ഥാനത്തേക്ക് എത്തിച്ചേരുവാൻ കഴിയും. അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഉയർന്ന തലത്തിലേക്ക് പ്രൊമോഷൻ ലഭിക്കുവാൻ ഇടയാകും. അതുപോലെ തന്നെ വളരെ അനുകൂലമായ രീതിയിലുള്ള സ്ഥലമാറ്റങ്ങളും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കൂടുതൽ അധികാരവും അതുപോലെ കൂടുതൽ അംഗീകാരവും ലഭിക്കുന്ന പദവിയിലേക്ക് ഈ കൂറിൽ ജനിച്ചവർക്ക് മാറുന്നതിനുള്ള യോഗമാണ് കാണുന്നത്. സാമൂഹിക സാമ്പത്തിക അവസ്ഥ ഇപ്പോഴത്തേതിനേക്കാൾ വളരെ ഉയർന്നതായി അനുഭവപ്പെടും.
ശത്രുക്കളൊക്കെ ഇല്ലാതാവും. ശത്രുക്കളെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന ഈ കൂറുകാർക്ക് ഇനി ഈ ശത്രുക്കളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ചിങ്ങത്തിന്റെ ആദ്യ പകുതിയിൽ അനുഭവപ്പെടുന്നതല്ല. ശത്രുബാധ ഒഴിഞ്ഞ് വളരെ സമാധാനത്തോടെ ജീവിക്കുവാൻ ഈ കൂറുകാർക്ക് കഴിയും. ശത്രുക്കളായി പ്രവർത്തിച്ചവരൊക്കെ പെട്ടെന്ന് തന്നെ മിത്രങ്ങളായി മാറുകയും അവരിൽ നിന്നും ധാരാളം പ്രയോജനങ്ങൾ ഈ കൂറുകാർക്ക് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ സാമ്പത്തികമായ വലിയ അഭിവൃദ്ധിയും ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. സാമ്പത്തിക ബാധ്യത മൂലം ക്ലേശിച്ചിരുന്ന ഇവർക്ക് ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറി മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക നില കൈവരും. വളരെ കാലമായി ലഭിക്കാതിരിക്കുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. സർക്കാരിൽ നിന്നോ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നോ ഒക്കെ ലഭിക്കാനുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കും. അതുപോലെ സർക്കാർ ജീവനക്കാർക്കും മറ്റും ലഭിക്കുവാനുള്ള കുടിശ്ശികകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കും. വളരെ കാലമായി കിട്ടാതെ കിടക്കുന്ന കടം കൊടുത്ത പണം ഈ ചിങ്ങമാസത്തിന്റെ ആദ്യ പകുതിയിൽ തിരികെ ലഭിക്കും. എല്ലാ മേഖലയിൽ നിന്നും സാമ്പത്തികമായ ഒരു നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായും വലിയ പുരോഗതിയാണ് ഈ കൂറുകാർക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. രോഗദുരിതങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിൽ ആയവർക്ക് അതെല്ലാം പെട്ടെന്ന് തന്നെ നീങ്ങുകയും വലിയ ആരോഗ്യപരമായ ഉയർച്ച അനുഭവപ്പെടുന്നതുമാണ്. ആരോഗ്യരംഗം പുഷ്ടിപ്പെടുന്നതോടുകൂടി മാനസികമായ വലിയ ഉണർവുണ്ടാവുകയും സാമ്പത്തികമായ വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാനും ഇവർക്ക് കഴിയുന്നതാണ്. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധനും ഈ കൂറുകാർക്ക് അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ധനപരമായ സമൃദ്ധി ഈ കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ നൽകും. സാമ്പത്തിക ബാധ്യതകളെല്ലാം പെട്ടെന്ന് തന്നെ ഒഴിവാകുന്നതും സാമ്പത്തികമായി ഉയർന്ന നില കൈവരുന്നതുമാണ്. സാമ്പത്തികമായി വലിയ സമ്പാദ്യങ്ങളിലേക്ക് നീങ്ങുവാൻ ഇവർക്ക് അവസരമുണ്ടാകും. എല്ലാ കടങ്ങളും പെട്ടെന്ന് തന്നെ തീർക്കുവാനും സാമ്പത്തികമായി വലിയ നേട്ടം കൈവരിക്കുവാനും ഇവർക്ക് ഇടയാകും.
എല്ലാ രംഗത്തു നിന്നും സാമ്പത്തികമായ നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാം. മനോഹരമായ സംസാരം മൂലം മറ്റുള്ളവരുടെ പ്രീതി നേടുവാനും ഇവർക്ക് അവസരമുണ്ടാകും. മറ്റുള്ളവരുടെ പ്രീതിയും സന്തോഷവും സാമ്പത്തികമായ വലിയ നേട്ടങ്ങളും ഈ കൂറുകാർക്ക് ഉണ്ടാക്കിക്കൊടുക്കും. മനോഹരമായ വർത്തമാനത്തിൽ ആകൃഷ്ടരാകുന്ന മറ്റുള്ളവര് ഈ കൂറുകാരെ സഹായിക്കുവാനായിട്ട് വളരെ മുൻപന്തിയിൽ ഉണ്ടാകും. ഈ കൂറുകാർക്ക് ചിങ്ങമാസം നാലാം തീയതി വരെ ശുക്രൻ ലഗ്നഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലഗ്നഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ഭക്ഷണ സൗഖ്യവും ഭാര്യയുമായുള്ള കൂടിച്ചേരലും സുഗന്ധ ദ്രവ്യങ്ങളുടെ ലബ്ധിയും പുതിയ ശയനോപകരണങ്ങളുടെ ലബ്ധിയും അതുപോലെ തന്നെ മനോഹരമായ വിലയേറിയ വസ്ത്രങ്ങളും ഭോഗവസ്തുക്കളും ലഭ്യമാക്കുകയും ചെയ്യും. തങ്ങൾക്ക് പ്രിയപ്പെട്ടതും ഇഷ്ടപ്പെട്ടതുമായ ഭക്ഷണപാനീയങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഈ കൂറുകാർക്ക് വന്നു ചേരും. അതുപോലെ ഭാര്യയുമായി കൂടിച്ചേരലിനുള്ള അവസരവും ഇവർക്ക് ലഭിക്കും. ഭാര്യയുമായി അകന്നു കഴിയുന്നവർക്ക് ആ അകൽച്ചയൊക്കെ മാറ്റി ഒന്നിച്ച് കഴിയുന്നതിനുള്ള അവസരമാണ് ലഭിക്കാൻ പോകുന്നത്. ദാമ്പത്യപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെട്ടവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഒന്നിച്ച് ജീവിക്കുന്നതിനുള്ള അവസരമുണ്ടാകും. അതുപോലെ വളരെ കാലമായി വിവാഹം ആലോചിച്ചിട്ട് നടക്കാതെ ഇരിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ചില തീരുമാനങ്ങളൊക്കെ ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗ ആവശ്യത്തിനോ അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായ ആവശ്യങ്ങൾക്കോ ആയി ദൂരദേശത്ത് താമസിക്കുന്നവർക്ക് ഭാര്യയുമായി കൂടിച്ചേരുന്നതിനുള്ള അവസരം ലഭിക്കും. അതുപോലെ വിവാഹിതരാകാൻ താല്പര്യമുള്ള കവിതാക്കൾക്കും അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാനുള്ള നടപടികളൊക്കെ ഈ ചിങ്ങമാസം ആദ്യ പകുതിയിൽ തുടങ്ങി വെക്കാൻ കഴിയും. ധാരാളം സുഗന്ധദ്രവ്യങ്ങളുടെ ലബ്ധി ഈ കൂറുകാർക്ക് വന്നു ചേരും. തങ്ങൾക്ക് പ്രിയപ്പെട്ടതും മൂല്യമുള്ളതുമായ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ധാരാളമായി അനുഭവിക്കാൻ ഇടയാകും. അതുപോലെ ശയനോപകരണങ്ങൾ, കട്ടില്, അതുപോലെ വീട്ടിലുള്ള മറ്റ് ഉപകരണങ്ങളൊക്കെ ധാരാളമായി വാങ്ങിക്കുവാനും ഇവർക്ക് ഇടവരും.
വിലയേറിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ വാങ്ങുന്നതിനും അനുഭവിക്കുന്നതിനുമുള്ള അവസരം ഉണ്ടാകും. സുഖഭോഗ വസ്തുക്കൾ ധാരാളമായി ഈ കൂറിൽ ജനിച്ചവർക്ക് അനുഭവപ്പെടുന്നതാണ്. ചിങ്ങമാസം അഞ്ചാം തീയതി മുതൽ ഈ കൂറുകാർക്ക് ശുക്രൻ രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാം ഭാവത്തിലെ ശുക്രന്റെ ചാരഫലവും വളരെ അനുകൂലമാണ്. ദ്രവ്യലാഭം ഈ കൂറുകാർക്ക് ശുക്രൻ നൽകുന്ന വലിയ ഒരു നേട്ടമാണ്. സാമ്പത്തികമായ വലിയ ഉന്നമനം ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. രണ്ടാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി മൂലം പൂർവിക സ്വത്തുക്കളൊക്കെ അനുഭവിക്കാൻ ഇടവരും. കുടുംബപരമായി ലഭിക്കേണ്ട ധനം ലഭിക്കാത്തവർക്ക് അത് ലഭിക്കുന്നതിനുള്ള അവസരമാണ് വരാൻ പോകുന്നത്. അതുപോലെ സ്ത്രീ സുഖം അനുഭവപ്പെടാനും യോഗമുണ്ട്. അലങ്കാര വസ്തുക്കളുടെ ലബ്ധിയും കുടുംബപരമായ വലിയ സുഖവും ചിങ്ങം ആദ്യ പകുതിയിൽ അനുഭവപ്പെടും. കുടുംബാംഗങ്ങൾ തമ്മിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇല്ലാതാവുകയും കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും ജീവിക്കാൻ ഇടവരുന്നതുമാണ്. വലിയ ഐശ്വര്യവും സമാധാനവും കുടുംബജീവിതത്തിൽ വന്നു ചേരും. ഈ കൂറിൽ ജനിച്ചവർ ആഗ്രഹിക്കുന്ന സുഖം എല്ലായ്പ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കും. ഇടതടവില്ലാത്ത സുഖാനുഭവമാണ് ചിങ്ങം ആദ്യ പകുതിയിൽ ഇവർക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. എല്ലാ തരത്തിലുമുള്ള വിഷമങ്ങളും ദുരിതങ്ങളും മാറി മനസ്സിന് സന്തോഷവും ഉന്മേഷവും തരുന്ന ഒരു പുതിയ ജീവിതം ഈ കൂറുകാർക്ക് ചിങ്ങം ആരംഭത്തിൽ ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസപരമായി വലിയ ഉയർച്ച ഈ കൂറിൽ ജനിച്ചവർക്ക് അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. അവർ ആഗ്രഹിക്കുന്ന കോഴ്സിൽ ചേർന്ന് പഠിക്കുവാനുള്ള അവസരം ലഭിക്കും. അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവർക്ക് കഴിയും. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളായ യുവാക്കൾക്കും അനുകൂലമായ സമയമാണ്. തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഉദ്യോഗമോ അല്ലെങ്കിൽ ഒരു ജീവിതമാർഗം അവർക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കീർത്തിയും യശസ്സും ഈ കൂറുകാർക്ക് ചിങ്ങം ആദ്യ പകുതിയിൽ വന്നു ചേരും. മറ്റുള്ളവരുടെ മുൻപിൽ വലിയ അഭിമാനത്തോടെ ജീവിക്കാനുള്ള അവസരമുണ്ടാകും.
തങ്ങൾ പറയുന്ന വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുന്ന ഒരു സാഹചര്യം സംജാതമാകും. വളരെ പെട്ടെന്ന് തന്നെ തങ്ങളുടെ കർമ്മ മേഖലയിൽ വിജയിക്കുവാനും അതിലൂടെ പ്രശസ്തിയും കീർത്തിയും വർദ്ധിപ്പിക്കുവാനും ഇവർക്ക് ഇടവരും. ഭരണാധികാരികളിൽ നിന്നോ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നോ ഒക്കെ ചില ആനുകൂല്യങ്ങളും അതുപോലെ ചില സഹായങ്ങളുമൊക്കെ ഈ കൂറിൽ ജനിച്ചവർക്ക് പ്രതീക്ഷിക്കാം. എന്തെങ്കിലും ക്രയവിക്രയങ്ങളൊക്കെ നടത്തുന്നവർക്ക് അനുകൂലമായ സമയമാണ്. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു ഇവർക്ക് വലിയ ഗുണഫലങ്ങളാണ് നൽകുന്നത്. ധാതുദ്രവ്യങ്ങളിൽ നിന്നുള്ള സാമ്പത്തികമായ നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാം. കൃഷിപരമായ വലിയ ഗുണങ്ങൾ ഇവർക്ക് അനുഭവപ്പെടും. കൃഷിയിൽ നിന്നും സാമ്പത്തികമായ നേട്ടം ഉണ്ടാകുന്നതാണ്. അതുപോലെ കച്ചവടക്കാർക്കും വ്യവസായികൾക്കും അവരുടെ കർമ്മരംഗത്തു നിന്നും വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ശത്രുക്കളുടെ ഉപദ്രവം ഈ കൂറുകാർക്ക് ചിങ്ങമാസത്തിൽ അനുഭവപ്പെടുന്നതല്ല. ലഗ്നഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ഇവർക്ക് അത്ര അനുകൂലമല്ല. ചെറിയ സ്ഥാനചലനങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ചില വീഴ്ചകളോ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഓട്ടം വരുന്ന രീതിയിലുള്ള മാറ്റങ്ങളോ ഒക്കെ സംഭവിക്കാം. സാമ്പത്തികമായ നേട്ടം കൈവരുന്നതോടൊപ്പം തന്നെ തങ്ങൾ അറിയാതെ ചില സാമ്പത്തിക നഷ്ടങ്ങളും ഇവർക്ക് സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ വലിയ ജാഗ്രത കാട്ടേണ്ടതാണ്. അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ മിതമായ രീതിയിൽ സംസാരിക്കുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ ചില സമയങ്ങളിൽ ബുദ്ധിപരമായിട്ട് ചില അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെട്ടേക്കാം. ബുദ്ധിക്ക് മന്ദത അനുഭവപ്പെടുന്നതായി തോന്നിയാലും അതിശയിക്കേണ്ടതില്ല. ഈ ദോഷങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി മഹാവിഷ്ണുവിന് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിക്കുന്നത് ഉത്തമമാണ്. നാലാം ഭാവത്തിലാണ് ഈ കൂറുകാർക്ക് ചൊവ്വ സ്ഥിതി ചെയ്യുന്നത്. നാലാം ഭാവത്തിലെ ചൊവ്വയും ഗുണഫലങ്ങളല്ല ഇവർക്ക് നൽകുവാൻ പോകുന്നത്. ദുർജന സംസർഗവും അതുപോലെ ഉദരരോഗവും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്.
ദുർജനങ്ങളുമായി ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം ആളുകളുമായി അകന്നു നിൽക്കുന്നതാണ് കൂടുതൽ ഉത്തമം. ഭദ്രകാളിക്ക് പ്രീതികരമായ വഴിപാടുകൾ നടത്തുന്നത് ഈ ദോഷത്തിന് പരിഹാരമാണ്. പത്താം ഭാവത്തിലാണ് ഈ കൂറുകാർക്ക് ശനി സ്ഥിതി ചെയ്യുന്നത്. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ഇവർക്ക് സാമ്പത്തികമായും അതുപോലെ തന്നെ മറ്റ് സാമൂഹികമായുമുള്ള ഉയർച്ചകളിൽ ദോഷം വരുത്തുന്നതാണ്. എങ്കിലും തങ്ങളുടെ കർമ്മങ്ങൾക്ക് പൂർണ്ണമായ ഫലാനുഭവം ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് വിജയിക്കുവാൻ ഈ പത്താം ഭാവത്തിലെ ശനിയുടെ സ്ഥിതി സഹായിക്കും. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശനി മൂലം സംഭവിക്കാൻ സാധ്യതയുള്ള ദോഷങ്ങൾക്ക് പരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹുവും ഈ കൂറുകാർക്ക് അത്ര നല്ലതല്ല. ശത്രുക്കളിൽ നിന്നുള്ള ചില ഉപദ്രവങ്ങളും അതുപോലെ തങ്ങളുടെ കർമ്മങ്ങൾക്ക് ചില വിഘ്നങ്ങളുമൊക്കെ വരുവാൻ സാധ്യതയുണ്ട്. തങ്ങൾ അറിയാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി ചില കേസുകളിലൊക്കെ കുടുങ്ങുവാനും ഉള്ള സാധ്യത കാണുന്നു. മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോഴും ഇടപഴകുമ്പോഴും നമ്മളുടെ കർമ്മമണ്ഡലത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതാണ്. നാഗദൈവങ്ങൾക്ക് പ്രീതികരമായ വഴിപാടുകൾ കഴിച്ച് ഈ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടാവുന്നതാണ്. പൊതുവെ ചിങ്ങം ആദ്യ പകുതി മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രിതമാണ് ചാരഫലം. ഇപ്പോൾ അനുഭവിക്കുന്ന ദശയും അപഹാരവും അനുകൂലമാണെങ്കിൽ ശുഭഫലങ്ങളുടെ ആധിക്യം കൂടുതലായി അനുഭവിക്കാൻ ഇടവരും. അതുകൊണ്ട് ജാതകവശാൽ എന്തെങ്കിലും ദോഷങ്ങൾ ഉള്ളവർ അതിന് പരിഹാരങ്ങൾ ചെയ്ത് ദോഷങ്ങൾ മാറ്റുന്നത് ഗുണഫലങ്ങൾ കൂടുതലായി അനുഭവപ്പെടാൻ സഹായിക്കും. ചാരഫലം എല്ലാവർക്കും ഒരുപോലെ അനുഭവപ്പെടുന്നതല്ല. ഓരോരുത്തരും അനുഭവിക്കുന്ന ദശയുടെയും അപഹാരത്തിൻ്റെയും ഗുണദോഷങ്ങൾക്കനുസൃതമായി ചാരഫലങ്ങൾ അനുഭവപ്പെടും. അതുകൊണ്ട് ജാതകത്തിൽ എന്തെങ്കിലും ദോഷങ്ങൾ അനുഭവിക്കുന്നവർ ആ ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതോടെ ചാരഫലങ്ങളുടെ ഗുണഫലങ്ങൾ കൂടുതലായി അനുഭവിക്കാൻ കഴിയുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.